കേരള സംഗീത നാടക അക്കാദമി നടക്കാവ് നെരൂദ തിയേറ്റേഴ്സിന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ഉത്തരമേഖല അമച്വർ നാടക മത്സരത്തിന് നടക്കാവ് നെരൂദ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ തുടക്കമായി. വൈലോപ്പിള്ളി സാംസ്കാരിക ഭവൻ വൈസ് ചെയർമാൻ GS Pradeep ഉദ്ഘാടനം ചെയ്തു.
Alruba fried chicken masala. Natural herbs, no artificial colour, no MS.
കല എന്നാൽ പൊരുതാനുള്ള ആയുധവും മുറിവുണക്കാനുള്ള മരുന്നുമായാണ് അറിയപ്പെടുന്നതെന്ന് വൈലോപ്പള്ളി സംസ്കൃതി ഭവൻ vice chairman grand master GS Pradeep അഭിപ്രായപ്പെട്ടു. 6 ദിവസങ്ങളിലായി നടക്കുന്ന കേരള സംഗീത നാടക അക്കാദമി ഉത്തരമേഖല അമേച്ചർ നാടക മത്സരം നടക്കാവിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കലയ്ക്ക് നിർവചിക്കാൻ കഴിയുന്നതിന്റെ പേരാണ് മാനവികതയുടെ ശാസ്ത്രമെന്നും അദ്ദേഹം പറഞ്ഞു.
ജീവിതം നാടകീയമായി പോകുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന ജൈവഭാവത്തെ, ജീവിതത്തെ തിരിച്ചു പിടിക്കുക എന്ന സാംസ്കാരിക പ്രക്രിയയാണ് ഈ കറുത്ത കാലത്തിൽ മലയാള നാടകവേദി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് ഒരു നിരീക്ഷണം കൂടിയാണ്. അപ്പൊ ഞാനീ പറഞ്ഞു വന്നത് നാടകം എങ്ങനെയാണ് ഒരു നാടിന്റെ നിർവചനത്തിന് കാരണമായതെന്ന്. അത് ഇവിടെ ഈ തൃക്കരിപ്പൂരിലും നീലേശ്വരത്തുമൊക്കെ വന്ന് നിന്ന് അത് പറയുന്നതിനകത്ത് തന്നെ സത്യത്തിൽ തിരുവനന്തപുരത്തുകാരൻ വന്ന് നിന്ന് പറയുമ്പോഴും ഒരു അല്പത്തരമുണ്ട്. കാരണം നാടകത്തിലൂടെ അഭിനയിക്കുകയോ സംവിധാനം ചെയ്യുകയോ നാടകം എഴുതുകയോ മാത്രമല്ല, നാടകത്തിൽ ജീവിക്കുക മാത്രമല്ല, നാടകത്തിന്റെ ബാക്കി പത്രത്തിന്റെ വിലാപ കാവ്യം പോലെ മരിച്ചുപോയ അത്യുത്തര കേരളത്തിന്റെ ഏറ്റവും വലിയ അക്ഷര ആൾരൂപങ്ങളിലൊന്നായ വിദ്വാൻ പി കേളുനായരുടെ ഓർമ്മകൾ പേറുന്നതിന് ഒരു കയ്യകലത്തിന്റെ ദൂരം പോലും ഇല്ലാത്തിടത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത് എന്നതാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VK ബാവ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP മുഖ്യാതിഥിയായിരുന്നു. സംഗീത നാടക അക്കാദമി സെക്രട്ടറി കരിവെള്ളൂർ മുരളി മുഖ്യപ്രഭാഷണം നടത്തി. സംഗീത നാടക അക്കാദമി പ്രസിദ്ധീകരിക്കുന്ന ഡോക്ടർ കലാമണ്ഡലം ഷീബ കൃഷ്ണകുമാർ പരിഭാഷപ്പെടുത്തിയ ഭരതാർണവം പുസ്തകത്തിന്റെയും നാടക സ്മരണികയുടെയും പ്രകാശനവും GS Pradeep ചടങ്ങിൽ നിർവഹിച്ചു. അക്കാദമി അംഗം EP Rajagopalan ഏറ്റുവാങ്ങി. പ്രമുഖ നാടക പ്രവർത്തകൻ ഗോപിനാഥ് കോഴിക്കോട്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ VP Muhammad Aslam, PP Prasannakumari, M Manu, CJ Sajith, C Chandramathi, M Sumesh, KV Radha, PP Kunhikrishnan, EP Rajagopalan, Rajmohan Nileshwaram, സംഘാടക സമിതി chairman Udinur Balagopalan, general convener C Murali, academy programme officer VK Anilkumar എന്നിവർ സംസാരിച്ചു. തുടർന്ന് പാലക്കാട് നവരംഗ് അവതരിപ്പിക്കുന്ന ഇദം ന മമ എന്ന നാടകം അരങ്ങേറി. നാടക മത്സരത്തിൽ തൃശൂർ മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിലെ 6 നാടക സംഘങ്ങൾ അവതരിപ്പിക്കുന്ന നാടകങ്ങളാണ് അരങ്ങിലെത്തുന്നത്. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.